നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് യുദ്ധബന്ദികൾ ഉണ്ടായിട്ടുണ്ട്. യുദ്ധബന്ദികളെ എന്ത് ചെയ്യണം എന്നുള്ള വിഷയവും പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഇസ്ലാമിൽ മുമ്പ് കാലങ്ങളിലേതുപോലെ ബന്ദികളെല്ലാം വധിക്കപ്പെടുക എന്നുള്ള ഹീനമായ നിലപാട്, അല്ലെങ്കിൽ ബന്ദികൾ അടിമകളാക്കി പിടിക്കപ്പെട്ട് പിന്നെ അവരെ ബന്ധനങ്ങളിൽ, കൈക്കാലുകളിൽ, ചങ്ങലകളിൽ, പിന്നെ അതിഹീനമായ ജോലി വേലകളിൽ തളച്ചിടുക, ഇതായിരുന്നല്ലോ ചരിത്രം. ഇതാണ് നമ്മൾ ചരിത്രം വായിക്കുന്നത്. ലോക ചരിത്രത്തിൽ ഈ അടിമകളോടുള്ള ക്രൂരതകൾ, അടിമകളുടെ നേരെയുള്ള പീഡനങ്ങൾ, അടിമകൾ സഹിക്കേണ്ടി വരുന്ന ഭാരങ്ങൾ, ഇതൊക്കെ നമ്മൾ ചരിത്രത്തിൽ വായിക്കുന്നത് കൊണ്ടാണ് ഇസ്ലാമിലും ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ ഒരു വിഷയത്തെ ഇസ്ലാമിനെ അടിക്കാൻ ഉപയോഗപ്പെടുത്തുന്നത്. യഥാർത്ഥത്തിൽ ഇസ്ലാമിൽ യുദ്ധത്തിൽ ബന്ദികൾ പിടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ യുദ്ധത്തിൽ പിടിക്കപ്പെട്ട ബന്ദികൾ, അവർക്ക് നാലാൽ ഒരു വിധിയാണുള്ളത്. ഒന്നുകിൽ ഈ യുദ്ധബന്ദികളിലെ പുരുഷന്മാർ, സ്ത്രീകളല്ല, സ്ത്രീകളെ ഒരിക്കലും വധിക്കാൻ പാടുള്ളതല്ല, യുദ്ധത്തിലും വധിക്കാൻ പാടുള്ളതല്ല, അതേപോലെ തന്നെ ബന്ദികളായി പിടിച്ചാലും വധിക്കപ്പെടാൻ പാടുള്ളതല്ല, അതേപോലെ കുട്ടികളെയും. എന്നാൽ പുരുഷന്മാർ അവരെ ഒന്നുകിൽ വധിക്കാൻ, അല്ലെങ്കിൽ അടിമകളാക്കാൻ, അതുമല്ലെങ്കിൽ മോചനമൂല്യം വാങ്ങി അവരെ വിട്ടയക്കാൻ, അല്ലെങ്കിൽ മോചനദ്രവ്യം സ്വീകരിക്കാതെ വിട്ടയക്കാൻ സ്വാതന്ത്ര്യമുണ്ട് ഭരണാധികാരിക്ക്. ഇതൊക്കെ ഭരണാധികാരിയുടെ വിഷയമാണ്. ഭരണാധികാരി ഒരു യുദ്ധം നയിച്ചു, യുദ്ധത്തിൽ ശത്രു പരാജയപ്പെട്ടു, ശത്രു സൈന്യത്തെ പിടിക്കപ്പെട്ടു. ഈ ശത്രു സൈന്യത്തെ പിടിക്കപ്പെട്ടാൽ എല്ലാത്തിനെയും തല കൊയ്യുക എന്നുള്ളതല്ല ഇസ്ലാം പഠിപ്പിക്കുന്നത്. അല്ലെങ്കിൽ എല്ലാത്തിനെയും കൈകാലുകളിൽ ചങ്ങലക്കിട്ട് അവരെ ഒന്നുകിൽ ഖനി തോണ്ടാൻ, അല്ലെങ്കിൽ കാർ കാർഷിക വേല ചെയ്യാൻ, അല്ലെങ്കിൽ വീട് വേല ചെയ്യാൻ, അല്ലെങ്കിൽ ഫാക്ടറികളിലേക്ക്, തൊഴിലിടങ്ങളിലേക്ക്, രാഷ്ട്രങ്ങളുടെ സാമ്പത്തിക സ്രോതസ്സായിട്ട് ഉൽപ്പന്നങ്ങളുടെയും ഉൽപ്പാദനങ്ങളുടെയും മേഖലകളിലേക്ക് നയിക്കുക, ഇതല്ല ഇസ്ലാം ഈ ബന്ദികളുടെ വിഷയത്തിൽ പറഞ്ഞത്. അങ്ങനെയാണ് നമ്മൾ ചരിത്രത്തിൽ വായിക്കുന്നത്. പക്ഷേ ഇസ്ലാമിൽ അതിൽ വധശിക്ഷ അർഹിക്കുന്നവരുണ്ട് എങ്കിൽ അവരെ, പുരുഷന്മാരെ വധിക്കാൻ ഭരണാധികാരിക്ക് വിധിക്കാം, അല്ലെങ്കിൽ അവരെ അടിമകളാക്കി പിടിച്ചു വെക്കാം, അല്ലെങ്കിൽ ഭരണാധികാരിക്ക് അവരിൽ നിന്ന് മോചനദ്രവ്യം വാങ്ങിയിട്ട് അവരെ മോചിപ്പിക്കാം. ഇനി മോചനദ്രവ്യം സ്വീകരിക്കാതെ അവരെ വെറുതെ വിടാം. ഇതൊക്കെ ഇതിൽ നാലിലേത് വേണമെന്ന് തീരുമാനിക്കേണ്ടത് അദ്ദേഹമാണ്, ഭരണാധികാരിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് ചില ബന്ദികൾ വധിക്കപ്പെട്ടിട്ടുണ്ട്. ചിലർ, ഇപ്പം നമ്മൾ ബദർ യുദ്ധത്തിൽ അന്നദർ ബിൻ ഹാരിസ്, അതേപോലെ തന്നെ ഉഖ്ബത്ത് ബിൻ അബി മുഐത്ത് ഈ രണ്ട് ബന്ദികളെ വധിച്ച സംഭവം വായിക്കുന്നുണ്ട്. ബദറിൽ നിന്ന് മദീനയിലേക്ക് സൈന്യം മടങ്ങുന്ന സമയത്ത് ഇവർ രണ്ടുപേരെ വധിക്കാൻ പറഞ്ഞ ഒരു വിഷയമുണ്ട്. രണ്ടുപേരും വധശിക്ഷക്കപ്പുറം ഒരു പ്രതിഫലം അർഹിക്കാത്തവരാണ്. അതുകൊണ്ടാണ് അവർ വധിക്കപ്പെടേണ്ടത്. വളരെ പരിമിതമായ ചില ആളുകൾ മോചനമൂല്യം വാങ്ങി വിട്ടയച്ച വിഷയം. ബദറിലെ യുദ്ധബന്ദികളൊക്കെ എന്താ ചെയ്തത്? മോചനദ്രവ്യം വാങ്ങിയിട്ട് അവർ വിട്ടയക്കുകയാണ് ചെയ്തത്. ആ മോചനദ്രവ്യം എങ്ങനെ സാമ്പത്തികമായിട്ട് കൊടുക്കാൻ കഴിയുന്നവരെ അങ്ങനെ. അതുകൊണ്ടാണ് അബ്ബാസ് റളിയല്ലാഹു തആല റസൂലുള്ളാഹിന്റെ പിതൃവിനെ വരെ ബദറിൽ ശത്രുക്കളുടെ പക്ഷത്തായിരുന്നില്ലേ? മോചനദ്രവ്യം കൊണ്ടുവന്നിട്ട് അവരിൽ നിന്ന് അത് സ്വീകരിച്ചിട്ടാണ് അവരെ വിട്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മരുമകൻ അബുൽ ആസിബിൻ റബീഅ ശത്രുപക്ഷത്തായിരുന്നു. മോചനദ്രവ്യം കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെയാണ് സൈനബ് റളിയല്ലാഹു തആല അൻഹ ഖദീജ റളിയല്ലാഹു തആല അൻഹ അവർക്ക് സമ്മാനിച്ച മാല കൊണ്ടുവന്ന ചരിത്രം നമ്മൾ വായിക്കുന്നത്. മോചനദ്രവ്യമായിട്ട് ഈ യുദ്ധബന്ദികളുടെ സേവനങ്ങളെ ഉപയോഗപ്പെടുത്തിയ ചരിത്രത്തിൽ വായിക്കുന്നു. മദീനയിലുള്ള പത്ത് പേർക്ക് എഴുത്ത് അഭ്യസിപ്പിച്ചാൽ ആ അഭ്യസിപ്പിക്കുന്ന ബന്ദികളെ, ബദറിലെ ബന്ദികളെ, ശത്രുക്കളായ ബന്ധുക്കൾ ബന്ദികളെ അതിന് പകരം മോചിപ്പിക്കാം എന്നുള്ള വിഷയം ഉണ്ടായത്. അതാണ് മോചനദ്രവ്യം വാങ്ങിയിട്ട് വിടുക എന്നുള്ളതിൽ. ആ മോചനദ്രവ്യം ഭരണാധികാരി നിശ്ചയിക്കുന്ന എന്തും ആകാം. ഇനി വെറുതെ വിടുകയാണ്. മോചനദ്രവ്യം ഒന്നും വാങ്ങാതെ വിട്ട ആളുകൾ ബദറിൻ്റെ ബന്ദികളിലുണ്ട്. മക്കം ഫതഹിൽ മക്കം ഫതഹിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ യുദ്ധം ചെയ്ത ശത്രുക്കൾ വരെയുണ്ട്. മക്കം ഫതഹിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ യുദ്ധം ഉദ്ദേശിച്ചിട്ടില്ല. പക്ഷേ എന്നിട്ടും നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് യുദ്ധം ചെയ്ത ആളുകളുണ്ട്. അവരെപ്പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ മോചനദ്രവ്യം സ്വീകരിക്കാതെ വെറുതെ വിടുകയാണ് ചെയ്തത്. അപ്പം ബന്ദികളെ ഇങ്ങനെയാണ് ഭരണാധികാരി കൈകാര്യം ചെയ്യുക.